പശ്ചിമ ബംഗാൾ നടിയുടെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലാണ് FIR ഇട്ടത്. Ranjith ലൈംഗിക താൽപര്യത്തോടെ സ്പർശിച്ചു എന്നാണ് നടിയുടെ പരാതി.
അത് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അതിജീവിതയുടെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട് സംവിധായകൻ രഞ്ജിത്തിനെതിരെ. അത് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. FIR register ചെയ്ത് കഴിഞ്ഞു. അതിനിപ്പോ ഒരു SIT form ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മാൻഡേറ്റ് കിട്ടിയതിന് ശേഷം അത് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നതായിരിക്കും. 354, സെക്ഷൻ 354, പഴയ IPC section 354, 354, അതെ, പഴയ IPC.
കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷും തിരുവനന്തപുരത്ത് നിന്ന് അജീഷ് ജയകുമാറും വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. ആദ്യം വിഷ്ണു സുരേഷിലേക്കാണ്. വിഷ്ണു, ആദ്യം പരാതി, പിന്നാലെ ഇപ്പോൾ കേസ്, വിവരങ്ങൾ.
ഉന്മേഷ, നടൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി നൽകിയ പരാതിയിൽ കൊച്ചി സിറ്റി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ബംഗാളി നടി തനിക്ക് നേരിട്ട ദുരനുഭവം ചൂണ്ടിക്കാണിച്ച പരാതി നൽകിയത്. അതിൽ കൃത്യമായി പറഞ്ഞിരുന്നു, Ranjith സെക്ഷൽ ഇന്റൻഷനോടുകൂടി തന്നെ സമീപിച്ചു, തന്നെ ലൈംഗികമായി അതിക്രമിക്കാൻ ശ്രമിച്ചു, 354 വകുപ്പ് പ്രകാരം ആ കേസെടുക്കണം എന്നടക്കം ആ പരാതിയിൽ ഉണ്ടായിരുന്നു. ആ നിലവിൽ പോലീസിന്റെ ഈ പരാതി ലഭിച്ച ശേഷം കൊച്ചി സിറ്റി പോലീസ് ആസ്ഥാനത്ത് കമ്മീഷണറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ആ യോഗത്തിനൊടുവിലാണ് രഞ്ജിത്തിനെതിരെ കേസെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. നോർത്ത് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 793/2024 എന്ന ക്രൈം നമ്പറിൽ 354-ാം വകുപ്പ് പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ അടക്കമുള്ള, അതായത് 5 വർഷം വരെ പരമാവധി ശിക്ഷ ലഭിക്കാവുന്ന ജാമ്യമില്ലാ വകുപ്പാണ് 354. അതിൽ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. ഈ സംഭവം, അതായത് ഈ 2009 ഈ കേസിനാസ്പദമായ പശ്ചാത്തലം ഉണ്ടാകുന്നത് കലൂർ കടവന്തർ റോഡിലുള്ള ഒരു ഫ്ളാറ്റിലാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നോർത്ത് പോലീസ് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ തുടരന്വേഷണം നടത്തുക അത് SIT ആയിരിക്കും. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ പ്രാഥമികമായി തന്നെ ശേഖരിച്ചിട്ടുണ്ട്. നടിയുടെ അടക്കം മൊഴി രേഖപ്പെടുത്തുക ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ഉദ്യോഗസ്ഥരാകുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. നാളെ അടിയന്തര യോഗം ചേരുന്നു. അതിനുശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുക. കൊച്ചിയിലാണ് പ്രധാന സാക്ഷികളെല്ലാം ഉള്ളതെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ജോഷി ജോസഫാണ് ഈ കേസിലെ നിർണായകമായ സാക്ഷി. പരാതിയിലടക്കം ജോഷി ജോസഫിന്റെ പേരും ഈ പരാതിക്ക് അതിജീവിത പ്രതിപാദിക്കുന്നുണ്ട്. അന്നവർ ഓടിക്കേറിയത് ജോഷിയുടെ വീട്ടിലേക്കാണ്. അതുകൊണ്ട് ജോഷിയുടെ മൊഴി രേഖപ്പെടുത്തും, ഫാദർ അഗസ്റ്റിൻ വട്ടോളിയുടെ മൊഴി രേഖപ്പെടുത്തും, മറ്റ് 1-2 പേരുടെ കൂടി മൊഴി രേഖപ്പെടുത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് ഈ അന്വേഷണ സംഘം കൊച്ചിയിലേക്ക് എത്തും. ഒപ്പം ബംഗാളി നടിയുടെ മൊഴി രേഖപ്പെടുത്തുക അവിടെ എത്തിയായിരിക്കും. അതിന് ഈ വനിതാ ഉദ്യോഗസ്ഥരടക്കം ഈ സംഘത്തിലുണ്ട്. അവരുടെ നേതൃത്വത്തിലായിരിക്കും അങ്ങോട്ടേക്ക് എത്തുക. 2009 നടന്ന കേസ് ആണെങ്കിൽ പോലും ഈ കൃത്യമായ തെളിവുകൾ, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്, എവിടെയാണ് സംഭവിച്ചത്, എത്ര മണിക്കാണ് സംഭവിച്ചത്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അക്കമിട്ടി പരാതിയിൽ ഈ ബംഗാളി നടി നിരത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് കേസെടുക്കുക എന്നതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അത് നമ്മൾ നേരത്തെ തന്നെ ആ വൈകിട്ടോടുകൂടി തന്നെ വ്യക്തമാക്കിയിരുന്നു പോലീസ് കേസെടുക്കുമെന്ന്. അതിപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ഇനി അന്വേഷണ നടപടിയിലേക്ക് കടക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രത്യേക അന്വേഷണ സംഘം ഹേമ കമ്മിറ്റിയുടെ പശ്ചാത്തലത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപിൽ വന്ന കേസ് സർക്കാരും സാംസ്കാരിക വകുപ്പും ചേർന്ന് സംരക്ഷിക്കാൻ അല്ലെങ്കിൽ സംരക്ഷണ കവചമൊരുക്കി ശ്രമിച്ച അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ലൈംഗിക പീഡന പരാതിയിലാണ് ആദ്യ കേസ് വന്നിരിക്കുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അന്വേഷണത്തിന്റെ നാൾ വഴിയിലേക്ക് കടക്കുന്നു. ആദ്യഘട്ടത്തിൽ പരാതിയില്ല എന്ന് നടി വ്യക്തമാക്കിയെങ്കിലും Ranjith നിയമ നടപടിക്കൊരുങ്ങുന്നു എന്ന പശ്ചാത്തലത്തിലാണ് താൻ പറഞ്ഞ വാക്കുകൾ അതൊരു ഗൂഢാലോചനയുടെ ഭാഗമായി ഉണ്ടായതല്ല, അത് കൃത്യമായി താൻ അനുഭവിച്ചതാണ് എന്ന് പൊതുസമൂഹത്തിന് മുൻപിൽ അവർ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു ഈ പരാതി വഴി അവർ ഉദ്ദേശിച്ചത്. ഒപ്പം സർക്കാരിനെതിരെയും അവർ ഈ പരാതിയിൽ ചില പരോക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ നടിയുടെ പരാതി ആരോപണം ഉന്നയിച്ച ഘട്ടത്തിൽ മന്ത്രി സജി ചെറിയാൻ അടക്കം പ്രതികരിച്ചത് ഇതൊരു ആരോപണം മാത്രമാണ്, ഒരു തരത്തിലുള്ള പരാതിയും വന്നിട്ടില്ലല്ലോ, പരാതി ഉണ്ടെങ്കിൽ അന്വേഷിക്കാം എന്നായിരുന്നു പറഞ്ഞത്.
ശരി.
അതിന്നവർ ആ പരാതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും നിലവിൽ ഇനി അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്.